തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ ന്യൂനപക്ഷ പ്രീണനത്തിന് BJPക്ക് ബീഫ് വേണ്ട, നല്ല ഭരണം നടത്താൻ അറിയാം. ഈ കണ്ട കാലമത്രയും കോൺഗ്രസ് വിജയിച്ചത് അങ്ങനെയാണോ എന്നറിഞ്ഞാൽ കൊള്ളാം. ആസാമിലെ സാംഗുരി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി BJP മണ്ഡലത്തിൽ ബീഫ് വിതരണം ചെയ്തു എന്ന കോൺഗ്രസ് ആരോപണത്തോട് പ്രതികരിക്കവേ അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ മാസ് ചോദ്യം. ഉത്തരം മുട്ടി കോൺഗ്രസ് MP. Congress രേഖാമൂലം എഴുതി നൽകൂ, അങ്ങനെയാണ് എങ്കിൽ അസം സംസ്ഥാനത്ത് ബീഫ് നിരോധിക്കുമെന്ന് അസം മുഖ്യമന്ത്രി. സാംഗുരി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി BJP മണ്ഡലത്തിൽ ബീഫ് വിതരണം ചെയ്തു എന്ന കോൺഗ്രസ് ആരോപണത്തോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ഡിമാൻഡ് മുന്നോട്ട് വച്ചത്. ന്യൂനപക്ഷ വോട്ടുകൾ ലഭിക്കുന്നതിനായി അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ബീഫ് പാർട്ടി നടത്തി എന്നായിരുന്നു കോൺഗ്രസ് MP ആയ റാക്കിബുൾ ഹുസൈൻ ആരോപിച്ചത്. എന്നാൽ കഴിഞ്ഞ 25 വർഷമായി കോൺഗ്രസ് ആണ് ആ മണ്ഡലത്തിൽ വിജയിച്ചിരുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് ബീഫ് വിതരണം ചെയ്താണോ എന്നായിരുന്നു മുഖ്യമന്ത്രി തിരിച്ചടിച്ചത്. ബീഫ് നൽകി ഇവിടെ വിജയിക്കാൻ സാധിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ബീഫ് ഇത്ര മോശമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്ന കാലത്ത് എന്തുകൊണ്ടാണ് ബീഫ് നിരോധിക്കാതിരുന്നത്? ബീഫ് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്ന് മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവിനെ പരിഹസിച്ചു. 25 വർഷമായി കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലത്തിൽ BJP വിജയിച്ചതിനേക്കാൾ കോൺഗ്രസിനുണ്ടായ തിരിച്ചടിയാണ് പ്രധാനം എന്നും അദ്ദേഹം വിമർശിച്ചു. സംസ്ഥാനത്ത് ബീഫ് നിരോധിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. എന്നാൽ കോൺഗ്രസോ BJPയോ ബീഫിനെ കുറിച്ച് സംസാരിക്കില്ല എന്ന് അദ്ദേഹം എനിക്ക് എഴുതി നൽകിയാൽ മാത്രം മതി. അത് ചെയ്താൽ സംസ്ഥാനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ ഭൂപൻ കുമാർ ബോറ രേഖാമൂലം അഭ്യർത്ഥിച്ചാൽ സംസ്ഥാനത്തുടനീളം ബീഫ് നിരോധനം നടപ്പാക്കാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അല്ലെങ്കിൽ റാക്കിബുൾ ഹുസൈൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് ഞാൻ തന്നെ അദ്ദേഹത്തോട് ചോദിക്കാം. അങ്ങനെയുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ബീഫ് പൂർണ്ണമായും നിരോധിക്കാം. പിന്നെ സംസ്ഥാനത്ത് ഒരു പാർട്ടിയും ബീഫ് വിതരണം ചെയ്യില്ല എന്നും ഒരു മതക്കാരും ബീഫ് കഴിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബീഫ് കഴിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനമല്ല ആസാം. എന്നാൽ 2021 ഗോവധ നിരോധന നിയമം അനുസരിച്ച് ഹിന്ദുക്കളും ജൈനരും തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ പശുക്കളെ കൊല്ലുന്നതും ഇറച്ചി വിൽക്കുന്നതും തടഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ ക്ഷേത്രങ്ങൾക്കും സത്രങ്ങൾക്കും 5 കിലോമീറ്റർ ചുറ്റളവിലും ഈ നിരോധനം നടപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 5 തവണ മണ്ഡലത്തിൽ കോൺഗ്രസ് ആണ് ജയിക്കുന്നത്. പ്രതിപക്ഷം വിഷയം ഉയർത്തിയതിൽ തങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നും ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. കഴിഞ്ഞ 25 വർഷമായി സാംഗുരി കോൺഗ്രസിന്റെ കൈവശമായിരുന്നു. ഇവിടെ 25,000 വോട്ടിന്റെ തോൽവിയാണ് കോൺഗ്രസ് വഴങ്ങിയത്. BJPയുടെ വിജയത്തെക്കാളുപരി മണ്ഡലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് കോൺഗ്രസിന്റെ പരാജയമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJPയുടെ ദിപുല രഞ്ജൻ ശർമ്മ കോൺഗ്രസ് MP Rakibul ഹുസൈന്റെ മകൻ തൻസിലിനെയാണ് മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയത്. മണ്ഡലത്തിൽ ബീഫ് വിതരണം ചെയ്താണോ കോൺഗ്രസ് ജയിച്ചത് എന്ന് ശർമ്മ ചോദിച്ചു. തനിക്ക് മണ്ഡലത്തെ നന്നായിട്ട് അറിയാം, ബീഫ് കൊടുത്താൽ ജയിക്കാൻ കഴിയുന്ന മണ്ഡലമല്ല ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് MPക്ക് ബീഫ് മോശമായി തോന്നുകയാണ് എങ്കിൽ അത് നിരോധിക്കാൻ താൻ തയ്യാറാണ്. അടുത്ത സമ്മേളനത്തിൽ തന്നെ ബീഫ് നിരോധിക്കാം. ഇതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ ഒരു അവസാനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബീഫ് നിരോധനത്തിനായി കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ തനിക്ക് കത്തയക്കണമെന്നതായിരുന്നു അദ്ദേഹം ഉന്നയിച്ച ആവശ്യം. നമുക്കറിയാം, വിവാദങ്ങൾ വളരെ സാധാരണമായ രാജ്യമാണ് ഇന്ത്യ. ഗോഹത്യയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കലാപങ്ങളെക്കുറിച്ചും ഓരോ 2 ദിവസത്തിനുള്ളിലും നമുക്ക് വാർത്ത ലഭിക്കുന്നുണ്ട്. പ്രധാനമായും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ്. 3-ാം നൂറ്റാണ്ട് മുതൽ ഇത് ഒരു പുതിയ കാര്യമല്ല, ഇതൊരു ചർച്ചാ വിഷയമാണ്. ഇസ്ലാമിൽ ഗോഹത്യ അനുവദനീയമാണെങ്കിൽ ഹിന്ദുക്കളിൽ പശുവിനെ പവിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. പശുവിനെ കൊല്ലുന്നത് തങ്ങളുടെ മതത്തോടുള്ള അനാദരവായിട്ടാണ് ഹിന്ദുക്കൾ കാണുന്നത്. ഒരിക്കൽ BJP സർക്കാർ ഗോവധം നിരോധിച്ചിരുന്നു എങ്കിലും സുപ്രീം കോടതി അത് മാറ്റുകയായിരുന്നു. ഗോവധം കുറ്റകരമാക്കുന്ന നിരവധി സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ സംസ്ഥാനമായ മഹാരാഷ്ട്ര മാംസാഹാരങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ആരെങ്കിലും പശുവിനെ അറുക്കുന്നതായി കണ്ടെത്തിയാൽ അവർക്ക് 5 വർഷം തടവോ 10,000 രൂപ വരെ പിഴയോ ലഭിക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ. ഹരിയാന അങ്ങനെയാണ്, ഹരിയാന അതിലൊന്നാണ്. കന്നുകാലികളെ കശാപ്പ് ചെയ്യുന്നവരെ സംബന്ധിച്ച് നിലവിൽ നിയമനിർമ്മാണം നടത്തിയിട്ടില്ലാത്ത 7 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ 48-ാം അനുച്ഛേദവും ഗോവധം നിരോധിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ മാട്ടിറച്ചി ഉപഭോക്താക്കൾ 25% മാംസം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ 3-ാം സ്ഥാനത്താണ് ഇന്ത്യ. ഗോവധ നിരോധനത്തെക്കുറിച്ച് നിരവധി ഭരണഘടനാ വ്യവസ്ഥകളുണ്ട്. തുടക്കം മുതൽ ഈ വിഷയം ചർച്ചാ വിഷയമാണ്. പശുവിന്റെ പേരിൽ രാഷ്ട്രീയം കളിച്ച് അത് രാഷ്ട്രീയക്കാരുടെ വോട്ട് ബാങ്കായി മാറും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോഴും ഈ കാര്യം മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പശുവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഓരോ തവണയും ഉണ്ടാകുമ്പോൾ സംഭവത്തെക്കുറിച്ച് വ്യക്തമായി അറിയാതെ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയ ധാരാളം ആളുകളുമുണ്ട്. ഇതും മിക്ക സമയത്തും കലാപത്തിനൊരു കാരണമാകാറുണ്ട്. ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം കലാപങ്ങൾ വളരെ സാധാരണമാണ്. പശുവിന് രക്ഷയില്ല എങ്കിലും പശുവിന്റെ പേരിൽ ആളുകൾ വഴക്കിടുന്നത് നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സംഗതി തന്നെയാണ്. News desk Karma News.